ടി വി പ്രസാദ്, ഇപ്പോൾ ആർ വി ബാബു പറഞ്ഞു വെച്ചതിന്റെ ഒരു തുടർച്ചയിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ സർക്കാരിന് മുന്നിലുള്ളത് ഈ സത്യവാങ്മൂലം തിരുത്തുമോ എന്നുള്ള ചോദ്യം, അതുപോലെ നാമജപ പ്രക്ഷോഭമടക്കം നടത്തിയ Sabarimala യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രക്ഷോഭങ്ങളിലെടുത്ത കേസുകളിൽപ്പെട്ട ആളുകളുണ്ട്. ആ കേസുകളൊക്കെ പിൻവലിക്കുമോ? ഈ രണ്ട് കാര്യങ്ങളും പിൻവലിച്ചാലേ വിശ്വാസികൾക്കൊപ്പമാണെന്ന് പറയുന്നതിൽ ആത്മാർത്ഥതയുള്ളൂ എന്നതാണ് പരിവാർ സംഘടനകളുടെ വാദം, അല്ലെങ്കിൽ ബി ജെ പിയുടെ വാദം. സർക്കാർ ഈ വെല്ലുവിളിയെ എങ്ങനെയായിരിക്കും മറികടക്കുക?
Sujaya, ഇതിൽ വിശ്വാസികൾക്ക് അനുകൂലമായ ഒരു നിലപാടെടുത്ത് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് പാർട്ടി ഇപ്പോൾ നിശ്ചയിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർക്കാർ ഇത്തരമൊരു പരിപാടിക്ക് നേതൃത്വം നൽകുന്നതും. പ്രത്യക്ഷമായി സർക്കാരാണ് ഈ പരിപാടി നടത്തുന്നത് എന്നാരും പറഞ്ഞില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടേതായ ഒരു പരിപാടിയായി പമ്പയിൽ നടത്തുന്നു എന്നുള്ളതാണ് അതിനെ വിശദീകരിക്കുന്നതെങ്കിൽ കൂടിയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സമീപകാലത്ത് കേരളത്തിലെ സി പി ഐ എമ്മിനും ഇടതുപക്ഷ സർക്കാരിനുമുണ്ടായ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നായിരുന്നു Sabarimala സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുണ്ടായ സർക്കാരെടുത്ത നിലപാട്. ആ നിലപാടിൻ്റെ ഭാഗമായി യുവതികളെ Sabarimala യിലേക്ക് കയറ്റാൻ ആ സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നു എന്ന ഒരു പ്രതീതി ജനങ്ങളിൽ ഉണ്ടായി എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ വിലയിരുത്തിയതും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗൃഹസന്ദർശനത്തിലേക്കൊക്കെ സി പി ഐ എമ്മിൻ്റെ നേതാക്കൾ പോയതും. ഈ ഒരു സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, ഒപ്പം ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. മൂന്നാമതും തുടർച്ചയായി എൽ ഡി എഫിനെ അധികാരത്തിലേറ്റാനുള്ള എന്തൊക്കെ നയങ്ങളാണ് സംസ്ഥാനത്ത് ആവിഷ്കരിക്കാൻ കഴിയുക എന്നതിൻ്റെ തുടർച്ച കൂടിയായിട്ടാണ് കേരളത്തിൽ വിശ്വാസികൾക്കെതിരായ ഒരു നീക്കം നേരത്തെ സി പി ഐ എമ്മിൻ്റെ ഭാഗത്തുണ്ടായിരുന്നുവെന്നും അത് തിരുത്തേണ്ടതുണ്ട് എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ആഗോള Ayyappa സംഗമത്തിലേക്ക് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്ത് ചർച്ചയുണ്ടായാലും അത് സി പി ഐ എമ്മിന് രാഷ്ട്രീയമായി ഗുണമാണ് എന്നുള്ളതാണ് അവരുടെ നിലപാടിൽ നിന്നുള്ള പിന്നോട്ട് പോക്കാണ്. അതായത് ഒരു സർക്കാർ നേതൃത്വത്തിൽ എങ്ങനെയാണ് ഒരു മതവിഭാഗത്തിൻ്റെ മാത്രം സംഗമം നടത്തുക എന്നൊക്കെയുള്ള ചോദ്യം മുന്നിലുണ്ട്. പക്ഷേ അത് പറയാൻ സർക്കാരിന് മറുപടിയുമുണ്ട്. കാരണം സർക്കാർ നേരിട്ടല്ല ഇത് ചെയ്യുന്നത്, അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അവരുടേതായ രീതിയിൽ പമ്പയിൽ നടത്തുന്ന മത്സരം, നടത്തുന്ന പരിപാടി, അതിൽ നമ്മളൊരു പിന്തുണ കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ സുജയ, യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഇപ്പോൾ സംസാരിച്ച സംഘപരിവാറിൻ്റെ പ്രതിനിധികളും അവരെല്ലാം യഥാർത്ഥത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അതായത് വിശ്വാസത്തിന്റെ വഴിയിലേക്ക് സി പി ഐ എം വരുന്നു എന്നുള്ളത് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ C P I M സംസ്ഥാന സെക്രട്ടറി എം
അതാണ് ആശങ്ക. കാരണം C P I എമ്മിനെ എല്ലാ കാലത്തും വിശ്വാസികളല്ല, നിങ്ങൾ വിശ്വാസത്തിനെതിരാണ് എന്ന് പറഞ്ഞ് വിമർശിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നാ പിന്നെ ആരാണൊരു ചേഞ്ച് ആഗ്രഹിക്കാത്തത്, ഞങ്ങൾ വിശ്വാസികളായേക്കാം, അപ്പൊ പ്രശ്നം തീർന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് സാക്ഷാൽ എം വി ഗോവിന്ദൻ മാഷ് തന്നെ വരുമ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയാണോ?